ഭരതേട്ടൻ ഞാൻ കാണുന്നത് ദേവരാജൻ മാഷ്ട കളരിയിലാണ്. അവിടെ ഭരതേട്ടൻ്റെ പടം ഡയറക്ഷൻ ചെയ്യുന്ന പടത്തിന് സംഗീതം ഒരുക്കാൻ വരുന്ന സമയത്ത് ഞാനവിടെ വയലിനൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞാനൊരു വളരെ ചെറിയ പയ്യൻ, 20 വയസ്സൊക്കെ, 21 വയസ്സ് പ്രായം. അപ്പോൾ ഭരതേട്ടനെ കണ്ട വഴിക്ക് എന്തോ ആ മുഖത്ത്, എനിക്ക് ഭരതേട്ടൻ തൃശ്ശൂർക്കാരനാണ്, അദ്ദേഹം വലിയൊരു സംവിധായകനാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വയലിൻ വായിച്ച് നടക്കുന്നു, എനിക്ക് ദേവരാജൻ മാഷാണ് എൻ്റെ ദൈവം, ബാക്കി ആരും അറിഞ്ഞുകൂടാ. അപ്പോൾ ഭരതേട്ടൻ എന്നെ ഇങ്ങനെ കണ്ടു, വയലിനൊക്കെ ഞാൻ എപ്പോഴും പുറത്തൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. ഭരതേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട്, എവിടെയാണ് എൻ്റെ സ്ഥലം? തൃശ്ശൂർ. ആ, തൃശ്ശൂരാണോ? ഞാൻ എന്നിട്ട് ഭരതേട്ടൻ തന്നെ പറഞ്ഞു, ഞാൻ ഭരതൻ. അപ്പോഴേക്കും അറിയാം ഭരതൻ സംവിധായകനാണ്. ഇത് പറയുന്നത് ഗുരുവായൂർ കേശവൻ, രതി നിർവേദം, ഈ പടങ്ങളൊക്കെയാണ്. അന്ന് എന്തോ എനിക്കറിഞ്ഞൂടാ, ഭരതേട്ടന് ഞാൻ വയലിൻ വായിക്കുന്നത് കാണാൻ വലിയ ഇഷ്ടമാണ്. സത്യത്തിൽ ഈ വയലിനാണ് അദ്ദേഹം എന്നെ ഇഷ്ടപ്പെടാനും ഇതെല്ലാം ചെയ്യാനുള്ള കാരണം. അദ്ദേഹത്തിന് ഞാൻ വയലിൻ വായിക്കുന്നത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് എൻ്റെ വയലിനിലുള്ള ആ ഒരു വിഷ്വലും അതിൻ്റെ സൗണ്ടൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്.